കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന പേവിഷബാധയെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റും ആരോഗ്യവകുപ്പും ചേർന്ന് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പേവിഷബാധയെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ പരിപാടി നടത്തി. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭയിലെ 24 സ്കൂളുകളിൽ ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ പ്രവർത്തകർ ബോധവൽക്കരണ ക്ലാസുകൾ എടുക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
ഏറ്റുമാനൂർ ഗവൺമെന്റ് മോഡേൺ റെസിഡൻഷ്യൽ സ്കൂളിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് SR ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും MSc nurse Maria Philip പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പരിപാടിയിൽ public health nurse Jayamol VK, junior health ഇൻസ്പെക്ടർമാരായ PG Sreenivasan, Subhash AC, junior public health nurse Bindu Divakaran, MLSP Lakshmi Athira തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ജൂനിയർ പബ്ലിക് നഴ്സ് ബിന്ദു ദിവാകരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുഭാഷ് AC പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തെള്ളകം ഹോളി ക്രോസ് വിദ്യാസദനിൽ junior public health nurse Sajitha KS പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും ചെയ്തു. തെള്ളകം ഹോളി ക്രോസ് HSSൽ MSc nurse Amalakanthi ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പേരൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പബ്ലിക് സ്കൂളിൽ MLSP Alphonsa Mathew ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പേരൂർ ഗവൺമെന്റ് LP സ്കൂളിൽ സീതാ സുഗുണൻ ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. തെള്ളകം സെന്റ് മേരീസ് LP സ്കൂളിൽ MLSP Sharaji Mathew ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. പേരൂർ സെന്റ് സെബാസ്റ്റ്യൻസ് UP സ്കൂളിൽ പാർവതി ഷാജു ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
അപ്പം പേവിഷബാധ അല്ലെങ്കിൽ റാബീസ് എന്നൊരസുഖം എന്ന് നമ്മൾ റാബീസ് ഇപ്പോൾ ഒരു പ്രധാന ആരോഗ്യ വെല്ലുവിളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മൾക്ക് മൃഗങ്ങളിൽ നിന്നും മറ്റ് മൃഗങ്ങൾ, പട്ടിയിൽ നിന്നും മറ്റ് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു അസുഖമാണ് പേവിഷബാധ അല്ലെങ്കിൽ റാബീസ്. ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് നാഡീവ്യൂഹത്തിലൂടെ നമ്മുടെ തലച്ചോറിലോട്ട് പ്രവേശിച്ചിട്ട് നമുക്ക് മരണം വരെ ഉണ്ടാകാവുന്ന ഒരു അസുഖമാണ് പേവിഷബാധ അല്ലെങ്കിൽ റാബീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിപ്പോൾ സ്കൂളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നമ്മൾ കുട്ടികൾ നമ്മൾ കൂട്ടുകാരുമായിക്കൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു പട്ടി കടിച്ചെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്യണം? ഒരാളൊന്ന് എനിക്കൊന്ന് പറയാമോ എന്താ ചെയ്യണമെന്നുള്ളത്?
i4U news, Ettumanoor.